നോക്കൂ ഗായ്സ്, നമ്മൾ ഇന്ന് എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായ് ഹിൽസ് മാളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു റോഡ് നിങ്ങൾ വിചാരിക്കും ഈ റോട്ടിൽ നിന്ന് നമ്മൾ ദുബായ് ഹിൽസ് മാളിലേക്ക് പോകണമെന്ന്. അല്ല, ഈ റോഡ് തന്നെയാണ് ദുബായ് ഹിൽസ് മാളിലേക്കുള്ള റോഡ്. എങ്ങനെ ദുബായ് ഹിൽസ് മാളിലേക്കൊരു റോഡ് നേരെ അതാ കണ്ട. ഏയ്, അത്ര റിച്ചാണ് നമ്മളെ ദുബായ്. അപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്നത് ദുബായ് ഹിൽസ് മാളിന്റെ ഉള്ളിലെ കാഴ്ചകളാണ്. കത്തിരിക്കും, സ്റ്റേ ട്യൂൺ. അങ്ങനെ കാഴ്ച നമ്മളിതാ പാർക്കിൽ നിന്ന് നേരെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പാർക്കിങ് കഴിയുന്നില്ലേ? എവിടെയാണ് ഇതിന്റെ പാർക്കിങ് ചെയ്യുന്നത്? ഫുൾ പാർക്കിങ് തന്നെയാണോ? നമുക്ക് ഗൈസ്, നമുക്ക് നേരെ ലിഫ്റ്റിലാണ്ട് കയറിയാൽ മതിയായിരുന്നു. ഇവിടെ ഒന്നുമില്ലല്ലോ, കാലിയാണല്ലോ. നേരെ നമ്മൾ ലിഫ്റ്റ് കയറേണ്ടി വരും. അങ്ങനെയാണ് എന്റേതാ. അജ്മൽ കണ്ട്, റൈസ് കണ്ട്, എന്താ പരിപാടി എന്നറിയില്ല അല്ലേ? എന്താ മൊബൈൽ നോക്കല്ലേ? എന്താ
പിന്നെ നോക്കലല്ല, മാങ്ങലല്ല.
നോക്കുന്നല്ല, മാങ്ങല്. നമ്മൾ നോക്കാൻ എവിടേക്കും പോക്കില്ല. നമ്മൾ പോയിട്ടുണ്ടേ മാങ്ങും, വാങ്ങിയിരിക്കും. ഇതാണ് ദുബായ് മാൾ എമിറേറ്റ്സിന്റെ ഓരോ ഫ്ലോർ. ആകെ ഗ്രൗണ്ടും വൺ ഫ്ലോറും മാത്രമേ ഉള്ളൂ. പിന്നെ താഴോട്ട് പാർക്കിംഗ് അല്ലേ? ഇതെന്താ? നമ്മൾ താഴോട്ടാ അപ്പൊ പോകുന്നത് കേട്ടാ. നമ്മൾ മുകളിലുള്ളത്. ആ അതാ മാളിന്റെ എൻട്രൻസ് അതാ. അങ്ങനെ നമ്മൾ മാളിന്റെ എൻട്രൻസ് കണ്ടു ഗായ്സ്. ഇതാണ് മാളിന്റെ. അങ്ങനെ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് എന്റെ ഹിൽസ് മാളിലെ തേരാപ്പാര കാഴ്ചകളാണ്. കണ്ടുകൊണ്ടിരിക്കുകയോ. Food area Sharaf DG. അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചു. ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകണം. ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു നമ്മൾ.
വീഡിയോ എടുത്ത് മൊബൈൽ എടുക്കാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാവരും കൂടി വന്നിട്ട് ഡ്രസ്സ് എടുക്കുന്നു. ഡ്രസ്സ് എടുക്കുന്നു. എന്തോ ഒരു പന്തികേട് പോലെ. മൊബൈൽ എടുക്കണ പേരും പറഞ്ഞ് വന്നിട്ട് ഇതാ ജോർഡാനിൽ ഡ്രസ്സ് എടുക്കുന്നതാണ് അജ്മലിക്ക്. നോക്കാണ് ഇയാളെ. അങ്ങനെ സംഭവം എവിടാന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇവിടെ ചുറ്റിലും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഷോപ്പുകളൊക്കെ ഉണ്ട് കുറേ, പുറത്തൊന്നും കാണാൻ പറ്റാത്ത. ഇത് ദുബായ് ഹിൽസ് മാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്പോർട്സ് സിറ്റി ആ ഭാഗത്തേക്കാണ്. നമുക്ക് ഇവിടേക്ക് മെട്രോ ഒന്നുമില്ല ഈ ഭാഗത്തേക്ക് അധികം. അതുകൊണ്ട് തന്നെ ലോക്കൽസ് ഒന്നും കാണാൻ കഴിയില്ല നിങ്ങൾക്ക്. വലിയ വലിയ അറബികളും പിന്നെ ഇംഗ്ലീഷുകാരും അങ്ങനെ കുറച്ച് അത്യാവശ്യം പർച്ചേസ് ചെയ്യാൻ കലിപ്പുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ വരൂ. അപ്പോൾ മൊബൈൽ കയ്യിൽ പിടിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ആൾക്കാരെ വരുള്ളൂ. നമ്മൾ സാധാരണക്കാരനായിട്ടുള്ള ആൾക്കാർക്ക് ഒരു മെട്രോ പിടിച്ചൊന്നും വരാൻ പറ്റിയ അങ്ങനത്തെ ഏരിയയിലല്ല ഈ സ്ഥലം ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് റഷ് കുറവുണ്ട് കണ്ടില്ലേ നിങ്ങൾ? അല്ലെങ്കിൽ നോക്കുക, വാങ്ങാനില്ലെങ്കിലും കുറേ ആൾക്കാരിങ്ങനെ തിങ്ങി നിറഞ്ഞുകൊണ്ടുണ്ടാവും. ആ ദുബായ് മാളിലേക്ക്, എമിറേറ്റ്സ് മാളിലേക്കൊക്കെ ഒന്ന് പോയൊക്കെ അറിയാം ഇവിടെയുള്ള ആൾക്കാരാണെങ്കിൽ. എന്ത് വാങ്ങിയത്? അറ്റ് ലാസ്റ്റ് ഗായ്സ്, നമ്മൾ ഷർഫ് ഡിജി കണ്ടുപിടിച്ചിരിക്കുന്നു. ഗൈസ്, നമ്മൾ വന്നത് 17 എയറോ 17 പ്രോ മാക്സോ എടുക്കാനല്ല, പാവപ്പെട്ടവന് മനസ്സിലായ? 15ഓ അല്ല 15 പ്രോയോ 16 പ്രോയോ അങ്ങനെ ഏതെങ്കിലും ഉണ്ടോ നോക്കാൻ വന്നതാ. അപ്പോൾ ആ മോഡൽസ് ഒന്നും ഇവിടെ ഇല്ല ഗൈസ്, അതെല്ലാം ഒഴിവാക്കിയ കമ്പനി. അങ്ങനെ ഗൈസ് നിരാശയാണ് നിരാശ. 16 എന്ന് പറഞ്ഞ ഒരൊറ്റ മോഡൽ മാത്രമേ നിലനിർത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ മോഡലുകളും പ്രോ മാക്സ് പ്രോ മോഡലുകൾ 15-ന്റെതും 16-ന്റെതും അങ്ങനെ തട്ടി കളഞ്ഞിട്ടുണ്ട്. അത് പിന്നെ അതുപോലെ എല്ലാ വർഷവും ചെയ്യുന്നതാണല്ലോ. എന്നാലും കുറച്ച് ബാക്കിയുള്ള സ്റ്റോക്കുകളൊക്കെ സെയിലുണ്ടാവും എന്ന് വിചാരിച്ചു, അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത്രക്കായിട്ട് വൈഡായിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ക്യാമറ വിരോധികളാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വീഡിയോ എടുക്കണായിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ഞാനെന്താണ് ചെറുതായിട്ട് ചെറുതായിട്ട് ആൾക്കാരെ കണ്ണു വെട്ടിച്ചാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇത് കണ്ട ഗൈസ്, ഇതൊക്കെ നമ്മളൊക്കെ ഹിൽസ് മാളിലെ കാണാൻ കഴിയും. ഒരു തേനീച്ചയാണ് കാണുന്നത്, തേനീച്ചനെ ഉണ്ടാക്കി വെച്ചത്. ഒരു ഫ്രൂട്ട് എന്തോ പുഷ്പമാന്ന് തോന്നുന്നുണ്ട് ഓല് ഉദ്ദേശിച്ചത്. ആ പുഷ്പം തന്നെ, പുഷ്പത്തിൻ്റെ മൊട്ടാണല്ലോ അവിടെയൊക്കെ തേനീച്ച തേൻ കുടിക്കാൻ വരുന്നത്. ഇതുപോലെ കുറേ കാണാനുണ്ട് കേട്ടോ. ഇനി ഇവിടെ കാണിച്ചു തരാം. പിന്നെ റബ്ബി, ഞാൻ അതിൻ്റെ ഉള്ളിൽ ഓരോന്നെടുത്ത് കുത്തി കളിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടി എന്നെ ഒഴിവാക്കി പൊയ്ക്കാഞ്ഞിട ഓല്. കണ്ടാ ഈ ജയൻറ്റ് സാധനത്തിനെ കണ്ടപ്പോൾ ഒരു പോക്കാണ് പോയി ഇട്ടേച്ചിട്ട്. കണ്ട ഇത് കണ്ട ഒന്ന് എൻ്റെ അമ്മ ആകാശത്തോളം ഉണ്ട്. വൈഡിലിട്ടിട്ടാണ് ഇട്ടത്, ആകാശത്തോളം ഉണ്ട് അത്. ഓ 10 മനുഷ്യന്മാർ വലിപ്പമുണ്ട് കണ്ട.
അങ്ങനെ ദാ മൊബൈൽ എടുക്കാൻ വന്ന് നമ്മൾ അവസാനം ഡ്രസ്സും എടുത്ത് വണ്ടിയിലേക്ക് തിരിച്ച് കയറാൻ പോകുന്നു. അപ്പം ഇനി മൊബൈൽ അടുത്ത പ്രാവശ്യം അല്ലേ? അങ്ങനെ ആവട്ടെ. അങ്ങനെ ഇപ്പം നമ്മളിവിടെ ഉള്ളതെന്നറിയോ? സ്റ്റാർ വൺ റെസ്റ്റോറൻറ്റ് എന്നറിയും, മനസ്സിലായി? ഇവിടുത്തെ ഫേമസ് റെസ്റ്റോറൻറ്റാണ് അൽക്കൂസിലെ സ്റ്റാർ വൺ റെസ്റ്റോറൻറ്റ്. നിങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ മതിയോ? ഞാൻ അതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കൊരു വീഡിയോ എടുത്താളായിരിക്കും ഞാൻ. സ്റ്റാർ വൺ ഇവിടുത്തെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചത് നല്ല പൊറാട്ടയും മറ്റേ മീൻ കറിയാണ്, അടിപൊളി കറിയാണ്. നമ്മൾ നോക്കട്ടെ എന്താ ഉള്ളത്. അത് നമ്മൾ ഓർഡർ ആയിട്ടുണ്ട്. ഫസ്റ്റ് ഒരു ചായയിലാണ് തുടങ്ങുക. ചായ അടിപൊളിയാണ്. നമ്മൾ സീബിയും പൊള്ളിച്ചത് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഫിഷ് മാംഗോ കറി പറഞ്ഞിട്ടുണ്ട്, പൊറോട്ട വെള്ളപ്പം എല്ലാം പറഞ്ഞിട്ടുണ്ട്, സലാഡ് വന്നിട്ടുണ്ട്, ബാക്കിയുള്ള ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മളുടെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ നേരം വെയിറ്റ് ആക്കിയതിന് ശേഷം അതാ നല്ല ഇതെന്താ സാധനം ഇത്?
ഇതാ അവിടെ പൊളിക്കാം.
ഇതാണ് മറ്റേ സീബ്രീം പൊള്ളിച്ചത്. ആ സീബ്രീം പൊള്ളിച്ചത്, മാങ്ങ കറി, തേങ്ങ കറി, അതാ ഇതെല്ലാം സാബർക്കെ കാണുമല്ലോ. അജ്മൽക്ക് അറിയും, സാബർക്ക് കാണിച്ചു കൊടുക്കാൻ. റൈസ് പിന്നെ പൊള്ളിച്ചത് അടിക്കാനുള്ള തിരക്ക കാണുക.
വലിയല്ലേ ചോറ് കഴിക്കാനുള്ളല്ലേ?
ഏ അപ്പൊ നമ്മളിതൊന്ന് അടിക്കട്ടെ കേട്ടോ, എന്നിട്ട് പറഞ്ഞുതരാം അതിൻ്റെ അഭിപ്രായം. അടിക്കുന്നത് ആരും കാണണ്ട. അൽഹംദുലില്ലാ, നമ്മളങ്ങനെ കഴിച്ചിറങ്ങി ഗൈസ്. അടിപൊളി ഫുഡായിരുന്നു, വയറ് നിറഞ്ഞു കണ്ടാ ചാടി കിടക്കണം. അപ്പോൾ ഇനി എന്താ, പോകണം, കിടക്കണം, ഉറങ്ങണം. അതിൻ്റെ അടുത്ത് അജ്മൽ ഖാൻ ഒന്ന് റൂമിലാക്കി കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ ദിവസങ്ങളിങ്ങനെ പോണത്. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോയിലിടാവില്ല, ചിലപ്പോൾ എന്തെങ്കിലും ഒരു വേറെ മൂഡിലായിരിക്കും, ചിലപ്പോൾ മൊബൈൽ ചാർജ് ഉണ്ടാവില്ല. നമുക്ക് വീഡിയോ ഇടണമെങ്കിൽ അതിൻ്റെ ഒരുതായ ഒരു എന്ത് വേണം, ഒരു മൂഡ് വേണ്ടേ, അതാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അടുത്ത ദിവസം വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പിന്നെയും വരാം. പിന്നെ ബെസ്റ്റിലേക്ക് വരുന്ന ആൾക്കാർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ വന്ന് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടാ. ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് വീഡിയോയിൽ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് നോണ വന്നിട്ട് എനിക്ക് വയറിളകുകയും ചെയ്യും. അത് മാത്രമല്ല, അതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ തന്നെ വന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം പറയുമ്പോൾ അതല്ല നിങ്ങളൊരു ജെന്യൂൻ മനസ്സിലായോ? ഞാനതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, എനിക്ക് കൊള്ളായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, മാംഗോ ഞാൻ പറയുന്നു ഫിഷ് മാംഗോ കറി കഴിച്ചു നോക്കി, അത് അടിപൊളിയാണ്. പിന്നെ പൊറോട്ടക്കും കൊള്ളാം, വെള്ളപ്പത്തിനും കൊള്ളാം. വെള്ളപ്പം അടിപൊളിയായിട്ടാണ്, നല്ല സോഫ്റ്റ് വെള്ളപ്പം. നിങ്ങൾ കഴിച്ചു നോക്കി. ഓക്കെ, അപ്പം എന്നാൽ ബൈ ബൈ, ശരി.